നമസ്കാരം. ഹണി റോസിന്റെ പരാതിയിൽ ബോച്ചെ അറസ്റ്റിലായതിനു പിന്നാലെ രസകരമായ കുറേയേറെ കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മുൻകൂർ ജാമ്യം തേടാനും പ്രതി ഒളിവിൽ പോകാനുമുള്ള സാധ്യതകളെല്ലാം അടച്ചുകൊണ്ടായിരുന്നു ഹണി റോസിന്റെ പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസിന്റെ രഹസ്യമായ നീക്കങ്ങൾ. സർക്കാരിൽ നിന്നും ഉറപ്പ് ലഭിച്ച ശേഷമാണ് അഭിഭാഷകരുമായി ചർച്ച ചെയ്ത ശേഷം വിശദമായ പരാതി ഹണി റോസ് ബോച്ചെക്കെതിരായി നൽകിയത്. ആദ്യം മുതൽ തന്നെ വ്യക്തമായ പദ്ധതി ഈ കേസിലുണ്ടായിരുന്നു. പുതുവത്സരത്തിന് തൊട്ടു മുൻപ് യൂട്യൂബ് ചാനലിൽ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശം ഹണി റോസിനെ ഏറെ വേദനിപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് പേര് പറയാതെ ആദ്യത്തെ പോസ്റ്റിട്ടത്. അതിന് താഴെ കമന്റുകളും വന്നു. ഇതിനെതിരെ പരാതി കൊടുത്തു. പോലീസ് ഈ പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പ് ചേർത്തതോടെ ഹണി റോസിന് പ്രതീക്ഷയായി. ഇതിനുശേഷമാണ് പോലീസ് ഉന്നതരുമായി ഹണി റോസ് സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ടതോടുകൂടി ഹണി റോസിന് നീതി ഉറപ്പായി. മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും മുൻപ് തന്നെ അറസ്റ്റിനും തീരുമാനമായി. ബോബിയെ നിരീക്ഷിച്ചു. ഇതിനിടെ ബാംഗ്ലൂരുവിലേക്ക് ബോബി കടക്കുമെന്ന സൂചന പോലീസിന് കിട്ടി. സ്പെഷ്യൽ ബ്രാഞ്ചിലെ ചിലർ ബോബിയെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ പോലീസ് വയനാട്ടിലെത്തിയത്. തുടക്കത്തിൽ ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറയാതെ തന്നെ ഒരു വ്യവസായി എന്ന് സൂചിപ്പിച്ചുകൊണ്ടായിരുന്നു താൻ നേരിടുന്ന ലൈംഗിക അധിക്ഷേപങ്ങളെക്കുറിച്ച് ഹണി റോസ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചത്. എന്നാൽ ഇതിന് താഴെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളാണ് ഹണി റോസിന് നേരിടേണ്ടി വന്നത്. ഈ വ്യവസായി ബോബി ചെമ്മണ്ണൂരാണ് എന്ന തരത്തിലും ചിലർ കമന്റുകൾ ഇട്ടിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെയും ഹണി റോസിനെതിരായ അധിക്ഷേപം തുടർന്നു. ഇതാണ് പോലീസ് കേസിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. താരസംഘടനയായ അമ്മയും ഹണി റോസിന് പിന്തുണ നൽകി. മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം മുൻപോട്ട് പോകാൻ പച്ചക്കൊടി കാട്ടി. അങ്ങനെയാണ് കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട സ്വർണ്ണക്കട മുതലാളിക്കെതിരെ ഹണി റോസ് നിയമ പോരാട്ടം തുടങ്ങുന്നത്. ഹണി റോസിനെതിരായ കമന്റിലെ അധിക്ഷേപത്തിനെതിരെ ഹണി റോസ് പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പോലീസ് മുപ്പത് പേർക്കെതിരെ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. താരസംഘടനയായ അമ്മയും പരസ്യമായ പിന്തുണ നൽകി. സമൂഹ മാധ്യമത്തിലൂടെ തനിക്കെതിരെ അധിക്ഷേപം തുടരുമ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ബോബി ചെമ്മണ്ണൂർ നിലപാടിൽ നിന്നും മാറ്റം വരുത്തിയില്ല എന്ന് വന്നതോടുകൂടിയാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുമായി ഹണി റോസ് കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനൊപ്പം മുഖ്യമന്ത്രിയും ഡി ജി പിയുമായും സംസാരിക്കാൻ സമയം തേടി. ഉന്നത പോലീസ് സംഘം ഹണി റോസിന് ആവശ്യമായ ഉറപ്പുകളും നൽകി. മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനും കഴിഞ്ഞു. ജാമ്യമില്ലാത്ത വകുപ്പുകളാണ് ചുമത്തിയത് എന്നതിനാൽ ബോബി ചെമ്മണ്ണൂർ മുൻകൂർ ജാമ്യം തേടാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമായിരുന്നു. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ ഒളിവിൽ പോകാനും നീക്കം നടത്തി. സുപ്രീം കോടതി വരെ കേസ് എത്തിക്കാനായിരുന്നു പദ്ധതി. ഇതാണ് കൊച്ചി പോലീസ് പൊളിച്ചടുക്കിയത്.
വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പരാതി നൽകിയതിന് പിന്നാലെ തന്നെ വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ബോബി ചെമ്മണ്ണൂർ മാറിയെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘം കൂടി ചേർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിൽ ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടി. ഈ പരാതിയിൽ മൊഴി നൽകിയ ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറി. അശ്ലീല കമന്റിട്ട ഇരുപത് പേരെ തിരിച്ചറിഞ്ഞുവെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചു. ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപങ്ങൾക്കെതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ തന്നെയുണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കും. ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഇങ്ങനെയായിരുന്നു ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലിട്ട പോസ്റ്റിൽ പറയുന്നത്. സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിനിടയിൽ ഉടമ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കും കമന്റുകൾക്കുമെതിരെ നടി നേരത്തെ തന്നെ പരസ്യമായ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് താഴെ രൂക്ഷമായ സൈബർ അധിക്ഷേപവും നടന്നു. പിന്നാലെ നടി പോലീസിനെ സമീപിക്കുകയും അശ്ലീല കമന്റിട്ടവർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ ആദ്യം നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി പരാതിപ്പെട്ടിരുന്നില്ല. പിന്നീടാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ നേരിട്ടെത്തി താരം പരാതി നൽകുകയും ഇക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ ബോബി ചെമ്മണ്ണൂരിനുള്ള പരസ്യമായ കത്തിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തത്. എന്തായാലും ഈ കേസിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂരിനെതിരെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകൾ നിറയുകയാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ അടിവസ്ത്രം പോലും ഇക്കൂട്ടത്തിൽ ചർച്ചയാകുന്നുണ്ട്. പോലീസ് അറസ്റ്റിന് ശേഷം ശരീരം മുഴുവനായും പരിശോധിക്കുമ്പോൾ അടിവസ്ത്രമിട്ട് പരിചയമില്ലാത്ത ബോച്ചെ പോലീസ് എൻക്വയറിയിൽ മുണ്ടുരിയല്ലേ സാറേ, അടിവസ്ത്രം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് കരയുന്ന ട്രോളുകളും നിരവധിയാണ്.